മോർണിംഗ്. ഇന്ന് ഞാനിങ്ങ് നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്നുള്ള യാത്രയായിരുന്നു. അപ്പം നമുക്ക് എന്തോന്ന് അറിയിക്കാനോ ഒന്നിനും പറ്റിയില്ല. പെട്ടെന്ന് സർപ്രൈസായിട്ട് വന്നതായിരുന്നു കേട്ടോ. ചേട്ടയില്ല, നമ്മൾ മാത്രമാണ്. ചേട്ടനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകണം. അപ്പം നമ്മൾ നേരെ ഇങ്ങ് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നാട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് കാണാം. കാപ്പി എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ. കാപ്പി എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് നോക്കാം. നേരെ അപ്പം കാപ്പി. ആഹാ, ഇന്ന് നല്ല ചിരട്ട പുട്ടുണ്ട്, നല്ല കടലക്കറി. അത് കഴിഞ്ഞ് നേരെ തന്നെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഇതാ നല്ല മരിച്ചിനി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ മരിച്ചിനി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അങ്ങോട്ടൊക്കെ ചിലർ കപ്പയെന്ന് പറയും. അങ്ങനെ ഓരോരോ ഓരോരോ പേരുകളുണ്ട്. ഇത് നമ്മൾ തന്നെ വച്ച ഇഞ്ചിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും ഇഞ്ചി നമുക്ക് ഒരുമിച്ച് അങ്ങനെ കിട്ടുന്നത്. ഇതുവരെ അങ്ങനെ വച്ചതൊക്കെ ഒരുമാതിരി ഇതായിട്ടേ ഉള്ളൂ. നമുക്ക് നല്ല ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഉടനെ തന്നെ അമ്മ കടയിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ, മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിന്ന് ചാള, കൊഴിയാള, നെത്തോലി ഇതൊക്കെയായിരുന്നു കേട്ടോ കിട്ടിയത്. നെത്തോലി കിട്ടിക്കഴിഞ്ഞാൽ മുരിങ്ങയ്ക്ക മസ്റ്റാണ്. പിന്നെ കയ്യോടെ തന്നെ ഫ്രണ്ടിൽ മുരിങ്ങയുണ്ട് കേട്ടോ. അതിൽ നേരെ പോയി ഞാനും അമ്മയും പൊടിയനും കൂടെ പോയി മുരിങ്ങയ്ക്ക പറിച്ചു കേട്ടോ. മുരിങ്ങയ്ക്ക കിട്ടിയപ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. ആ മുരിങ്ങയ്ക്ക എടുത്തോണ്ട്
രണ്ട് മുരിങ്ങയ്ക്ക കിട്ടിയിട്ടുണ്ട് നെത്തോലിയിലിടാം.
അത് കഴിഞ്ഞ് മുരിങ്ങയ്ക്ക കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ ഇതാ ഒരാൾ നെത്തോലി നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ചേച്ചിയാണ് കേട്ടോ. ചേച്ചി ഇവിടെ അടിപൊളിയായിട്ട് മീനൊക്കെ നല്ല സൂപ്പറായിട്ട് വൃത്തിയാക്കിയെടുക്കും. നെത്തോലിയുടെ ടേൺ കഴിഞ്ഞത് അടുത്ത് നമ്മുടെ ചാള വന്നിട്ടുണ്ട്. ചാള കുറച്ച് കഷ്ടമാണ് കേട്ടോ. അത് കുറേ തന്നെ ഉള്ളതുകൊണ്ട് അത് അത്ര ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മുഷിച്ചിൽ വന്നു. പിന്നെ ഞാനും കൂടി ശകലം ഒന്ന് കൈ വെച്ചായിരുന്നു. സഹായിച്ചതിനിടയിൽ അമ്മ ഇവിടെ കറക്റ്റ് നെത്തോലിയൊക്കെ അരച്ച് കലക്കി നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ താരം. ഇതിൻ്റെ തല കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീൻ തല തലക്കറിയൊക്കെ വെച്ച് അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ആഹാ, സ്വർഗ്ഗമാണ് സ്വർഗ്ഗം കേട്ടോ. ഇതങ്ങനെ നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടേ ഇരിക്കുകയാണ്. ഈ മീനിൻ്റെ പേര് നമ്മുടെ ഇവിടെയൊക്കെ കണ്ണൻ കൊഴിയാള എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പേരെന്നൊന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഇതാ നെത്തോലി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചാളയ്ക്ക് വറക്കാനുള്ളതെല്ലാം അമ്മ ഇതാ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നല്ല തിളതിളാ തിളയ്ക്കുന്ന നെത്തോലിയാണ് കേട്ടോ. ഈ മണം കേൾക്കുമ്പോഴേ നമുക്ക് പകുതി ചോറ് കഴിക്കാൻ തോന്നും കേട്ടോ. ഇവിടെ ഇതാ അമ്മ ഒരു കലത്തിൽ മരിച്ചിനിയും ഒരു കലത്തിൽ ചോറും വച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചാളയ്ക്ക് വേണ്ടി വറുത്തിട്ടും ഇരിക്കുകയാണ്. ചാള നന്നായിട്ട് വറുത്തരച്ച് വെക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് കേട്ടോ. അത് അതിനിടയിൽ ഇതാ കൊഴിയാളെ നന്നായിട്ട് അറുത്ത് കഴി വന്നിട്ടുണ്ട്. ഇത് മരിച്ചിനിക്ക് ഒഴിക്കാനുള്ള കൂട്ടാണ് കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അതുമെല്ലാം റെഡിയായി. അതിന് ശേഷം നേരെ തന്നെ നമ്മൾ ചാളക്കറി ഇതാ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അടുപ്പിലാണ് കേട്ടോ നമ്മളിവിടെ കൂടുതലും മീൻ വയ്ക്കണത്. ഇടയ്ക്കെങ്ങാനും ഗ്യാസിൽ വയ്ക്കുകയുള്ളൂ. കൂടുതലും നമ്മൾ അടുപ്പിൽ തന്നെയാണ് വയ്ക്കുന്നത്. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
കൈയോട് തന്നെ നമ്മൾ മരിച്ചിനി ഇളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇളക്കുന്ന ഡ്യൂട്ടി എൻ്റെതാണ്. അത് പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മരിച്ചിനി ഇങ്ങനെ ഇളക്കി നല്ല ഇതാക്കാൻ. പിന്നെ 2 സെറ്റ് മീനും ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കോഴി നല്ല കൂവലുണ്ട്, അതാണ് കേട്ടോ ഈ സൗണ്ട്. പിന്നെ ഇന്നത്തെ ഉച്ചത്തേക്കുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മളിനി അടിപൊളിയായിട്ട് ഇതെല്ലാം വെച്ച് ഇനി ഒരു ചോറൂണൽ അത് എൻ്റെ വീഡിയോയിലുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ കയറി ഒന്ന് കാണണേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളപ്പോൾ ഇന്നിനി കുറേ നാളിന് ശേഷം ആസാമിൽ മീനൊന്നും കിട്ടാതിരുന്നില്ലേ, മീനൊക്കെ വെച്ച് നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ പിന്നെ tata, bye bye, see you.